തൃശൂരിൽ നടക്കുന്ന എൻ്റെ കേരളം മെഗാ പ്രദർശന വിപണന മേളയിൽ സംസ്ഥാന കായിക വകുപ്പിന്റെ കായിക കേരളം ഗെയിം സെന്റർ ശ്രദ്ധേയമാവുകയാണ്. മൈതാനവും ട്രാക്കും ചേർന്ന ഡിസൈനിൽ ഒരുക്കിയ സെന്ററിൽ വിവിധ ഗെയിമുകൾ സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്.
അമ്പെയ്ത്ത്, football shooting, pushup, balancing test, hockey shooting test, skipping rope തുടങ്ങിയ മത്സരങ്ങളാണ് ചലഞ്ച് സോണിൽ ലൈവായി നടത്തുന്നത്. ഫൺ ഗെയിം വിഭാഗത്തിൽ Swiss ball exercise, balancing beam walk എന്നിവയും തയ്യാറാക്കിയിട്ടുണ്ട്. ആരോഗ്യ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഉയരവും ഭാരവും അളക്കുന്ന B M I, waist to hip ratio, waist to height ratio, weight dumbbell, electronic ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള സേവനങ്ങൾ എന്നിവ കായിക കേരളം സ്റ്റാളിൽ സൗജന്യമായി ലഭ്യമാണ്. കായിക മേഖലയോട് ആളുകൾക്ക് താൽപര്യം വളർത്തുക, ആരോഗ്യമുള്ള ഒരു സമൂഹമാക്കി മാറ്റുക തുടങ്ങിയ കാര്യങ്ങളാണ് കായിക കേരളം സ്റ്റാൾ ലക്ഷ്യമിടുന്നത്. ഗെയിമുകളിൽ വിജയികളാകുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും സ്റ്റാൾ വഴി നൽകുന്നുണ്ട്. കുട്ടികൾ മുതൽ വയോധികർ വരെ ഏറെ ആവേശത്തോടെയാണ് കായിക കേരളം സ്റ്റാളിലെ ഗെയിമുകളിൽ പങ്കെടുക്കുന്നത്. Kerala Vision News, Thrissur.